അതിന്റെ സിഗരറ്റ് വലിക്കായിരുന്നു. അല്ല, ഞങ്ങൾ സിഗരറ്റ്, അല്ല, സിഗരറ്റ് വാങ്ങിച്ച് വരുന്നുള്ളൂ. ആ സമയത്തിന് ശബ്ദം വെച്ച് ബസ്സുകാർ നിർത്തിയത്.
സൗണ്ട് വെച്ചിട്ട് അവിടെ ഇങ്ങോട്ട് ഓടുക. ഞങ്ങൾ അവിടെ ഓടിയിട്ട്
നിതില്, ദേവാനന്ദ്, ഹരീഷ് ആരാ?
കിരൺ, അജ്മൽ, അമാൻ, ദേവാനന്ദ്, അഖിലേഷ്, നിതിൻ.
പാലക്കാട് മുതുതലയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ 6 പേർ അറസ്റ്റിൽ. പരുതൂർ സ്വദേശി റൌഫിനെയാണ് കഴിഞ്ഞ ദിവസം ഒരു സംഘം ആളുകൾ കാറിലെത്തി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയത്. പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് സംഭവം. ബഹളവും പിടിവലിയും കണ്ട നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും കാറിലെത്തിയവർ കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതോടെ എല്ലാവരും പേടിച്ചു പിൻവാങ്ങി. തുടർന്ന് ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി SHO Padmaraj, SI Manikandan എന്നിവരടങ്ങുന്ന സംഘം നടത്തിയ ഊർജിത അന്വേഷണത്തിനൊടുവിലാണ് 6 അംഗ സംഘം പിടിയിലായത്. തൃശൂർ സ്വദേശികളായ ദേവനാഥ്, അമാൻ, അജ്മൽ, ഹിരൺ, നിതിൻ, അഖിലേഷ് എന്നിവരാണ് ആലുവയിൽ വെച്ച് പിടിയിലായത്.
റൌഫ് കാരമ്പത്തൂർ എന്ന ഒരാളെ ഒരു 6 അംഗ സംഘം വന്ന് സ്ഥലത്ത് ഭീതി പരത്തിക്കൊണ്ട് വണ്ടി കയറ്റി കടത്തിക്കൊണ്ടുപോയി. അവർ ആയുധം ഉപയോഗിച്ചിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് പട്ടാമ്പി പോലീസ് അന്വേഷണം ആരംഭിക്കുകയും 6 അംഗ സംഘത്തിലെ പ്രധാനികളായിട്ടുള്ള അജ്മൽ, അമാൻ, നിതിൽ, ദേവാനന്ദ് തുടങ്ങിയിട്ടുള്ള 6ഓളം പേരെ പട്ടാമ്പി പോലീസ് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷൊർണൂർ DSP സാറിൻ്റെയും എല്ലാം തന്നെ സഹായത്തോടു കൂടി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി.
അറസ്റ്റിലായ പ്രതികളുമായി മുതുതലയിൽ തെളിവെടുപ്പ് നടത്തി. പ്രതികളും റൌഫും വിദേശത്തായിരുന്ന സമയത്തെ തർക്കത്തിന്റെ ബാക്കി പത്രമാണ് നാട്ടിൽ വെച്ചുണ്ടായ തട്ടിക്കൊണ്ടുപോകലെന്ന് പട്ടാമ്പി SI Manikandan പറഞ്ഞു. വിവരമറിഞ്ഞ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും CCTV ക്യാമറകൾ പരിശോധിക്കുകയും ഫോൺ ട്രേസ് ചെയ്യുകയും ചെയ്തു. പോലീസ് അന്വേഷിക്കുന്നതറിഞ്ഞ പ്രതികൾ റൌഫിനെ തൃശൂരിൽ ഇറക്കിവിടുകയായിരുന്നു. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.